Kerala state Maveli Store super സ്റ്റോറായി
ചൈതന്യമേ, നിത്യചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം.
പ്രിയമുള്ളവരെ, അപ്പോൾ നല്ല സൗകര്യത്തോടു കൂടി നമ്മുടെ കേരള സ്റ്റേറ്റ് സപ്ലൈകോ മാവേലി സ്റ്റോർ അതിനി സൂപ്പർ സ്റ്റോർ ആയി മാറി. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ കേരള സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR Anil ഉദ്ഘാടനം നിർവഹിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ അധ്യക്ഷത വഹിച്ചത് നമ്മുടെ MLA AP Anilkumar, Karuvarakundu ഗ്രാമപഞ്ചായത്ത് president, vice president, block president, ഇങ്ങനെയൊക്കെ ഒരുപാട് മെമ്പർമാർ, നാട്ടിലൊരുപാട് ആളുകൾ ഉണ്ട്. നമ്മുടെ മറിയം ദന്താശുപത്രി ഉണ്ട് കാളികാവ് റോഡുമേ താഴെ ഭാഗത്ത്. ആ ഒരു സ്ഥാപനത്തിൻ്റെ അടിയിലാണ് ഈ ഒരു നല്ല സൗകര്യത്തോടു കൂടി, നല്ല വിശാലമായിട്ട് നല്ല സൗകര്യത്തോടു കൂടി ആളുകൾക്ക് ചെന്ന് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യത്തോടു കൂടിയാണ് അതിൻ്റെ ബിൽഡിംഗ് ഉള്ളത്. ആ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
സൂപ്പർ മാർക്കറ്റും സൂപ്പർ സ്റ്റോറുമാക്കി മാറ്റുന്ന ഒരു പരിപാടി നടക്കുന്ന ദിവസമാണ് ഇന്ന്. BP അങ്ങാടിയിൽ ഒരു മാവേലി സ്റ്റോർ സൂപ്പർ സ്റ്റോറായിട്ട് പരിവർത്തനം നടത്തി ആയതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെ തന്നെ ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു സ്ഥലത്ത്, ഒരു ജില്ലയിൽ തന്നെ 3 ഔട്ട്ലെറ്റുകൾ അപ്ഗ്രേഡ് ചെയ്ത് ഈ വലിയ സൂപ്പർ മാർക്കറ്റും വലിയ സൗകര്യപ്രദമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ 6 സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെ കൺവെർട്ട് ചെയ്ത് വരികയും പുതിയ 3 സൂപ്പർ മാവേലി സ്റ്റോറുകൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടെ പോലെ തന്നെ
സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കീഴിലുള്ള ഔട്ട്ലെറ്റുകൾ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് അത്യാവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്. കാരണം പൊതുവിപണിയിലൊക്കെ സാധനങ്ങൾക്ക്, പച്ചക്കറികൾക്ക് പോലും വില കൂടുന്ന ഒരു സാഹചര്യത്തിൽ അതൊക്കെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഇടപെടലുകൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാവേലി സ്റ്റോറുകളും അതുപോലെ സൂപ്പർ സ്റ്റോറുകളും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കീഴിലുള്ള ഔട്ട്ലെറ്റുകളൊക്കെ ഏറ്റവും സജീവമായി കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് ഒരു സൂപ്പർ സ്റ്റോർ, നിലവിലുള്ള സ്റ്റോറ് മാവേലി സ്റ്റോറ് സൂപ്പർ സ്റ്റോറായി മാറുമ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാകും. തീർച്ചയായിട്ടും ആ ഒരു സൗകര്യം ഈ പ്രദേശത്തിന് കൂടി നൽകുന്നതിൽ താല്പര്യമെടുത്ത
ലേക്ക് കടക്കുന്നില്ല.
MLA സൂചിപ്പിച്ചതുപോലെ ഈ മണ്ഡലത്തിൽ രണ്ട് സൂപ്പർ സ്റ്റോറുകളുടെ ഉദ്ഘാടനമാണ്.
സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് സൂപ്പർ സ്റ്റോറുകളുടെ ഉദ്ഘാടനം.
ഇന്ന്
ഇന്ന്
മലപ്പുറം ജില്ലയിൽ 3 സൂപ്പർ സ്റ്റോറുകളുടെ
മലപ്പുറം ജില്ലയിൽ 3 സൂപ്പർ സ്റ്റോറുകളുടെ
ഉദ്ഘാടനം.
ഉദ്ഘാടനം.
അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾക്കെല്ലാം നാളത്തെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടതുള്ളതുകൊണ്ട്
അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾക്കെല്ലാം നാളത്തെ നിയമസഭാ സമ്മേളനത്തിൽ പോകേണ്ടതുകൊണ്ട്
എല്ലാവരുടെയും സൗകര്യം ക്രമീകരിച്ച സാഹചര്യത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് തീർക്കേണ്ട ആവശ്യമാണ്.
എല്ലാവരുടെയും സൗകര്യം ക്രമീകരിച്ച സാഹചര്യത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് തീർക്കേണ്ട ആവശ്യമാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ
മാവേലി സ്റ്റോറുകൾ ആരംഭിച്ച ഒരു കാലഘട്ടം നിങ്ങൾക്കെല്ലാം അറിയാം.
മാവേലി സ്റ്റോറുകൾ ആരംഭിച്ച കാലഘട്ടം നിങ്ങൾക്കെല്ലാം
അന്ന് പരിമിതമായി ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോറാണ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടത്.
പരിമിതമായി ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോറാണ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടത്.
പരിമിതമായ ഉൽപ്പന്നങ്ങളാണ് നമുക്കതിലൂടെ വിതരണം ചെയ്യാൻ കഴിയുന്നത്.
പരിമിതമായ ഉൽപ്പന്നങ്ങളാണ് നമുക്കതിലൂടെ വിതരണം ചെയ്യാൻ കഴിയുന്നത്.
പ്രധാനമായും സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ മാത്രമാണത് കേന്ദ്രീകരിച്ചത്.
പ്രധാനമായും സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ മാത്രമാണത് കേന്ദ്രീകരിച്ചത്.
എന്നാൽ ഇന്ന് കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച്
എന്നാൽ ഇന്ന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച്
എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ ഉപഭോക്താക്കളുടെ അഭിരുചി കൂടെ കണക്കിലെടുത്തുകൊണ്ട്
എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ ഉപഭോക്താക്കളുടെ അഭിരുചി കൂടെ കണക്കിലെടുത്തുകൊണ്ട്
കിട്ടാവുന്ന പരമാവധി ഉൽപ്പന്നങ്ങൾ ഇത്തരം സപ്ലൈകോ മാർക്കറ്റുകളിലൂടെ ലഭ്യമാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.
കിട്ടാവുന്ന പരമാവധി ഉൽപ്പന്നങ്ങൾ ഇത്തരം സപ്ലൈകോ മാർക്കറ്റുകളിലൂടെ ലഭ്യമാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.
സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരു കേന്ദ്രമെന്ന്,
സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരു കേന്ദ്രമെന്ന്,
അതിൽ മാത്രമാണ് വിലക്കുറവുള്ളത് എന്നുള്ളൊരു ധാരണയാണ് പൊതുവിൽ ആളുകൾക്കുള്ളത്.
അതിൽ മാത്രമാണ് വിലക്കുറവുള്ളത് എന്നുള്ളൊരു ധാരണയാണ് ആളുകൾക്കുള്ളത്.
എന്നാൽ ഗവൺമെന്റ് കമ്പനികളുമായി ചർച്ച നടത്തി പരമാവധി വില കുറച്ച് നമ്മുടെ ഷോപ്പുകളിൽ കിട്ടുന്ന ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന്
എന്നാൽ ഗവൺമെന്റ് കമ്പനികളുമായി ചർച്ച നടത്തി പരമാവധി വില കുറച്ച് നമ്മുടെ ഷോപ്പുകളിൽ കിട്ടുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന്
വ്യാപകമായ പ്രചരണം നടത്തേണ്ടുന്ന ഒരവസ്ഥയാണ്.
വ്യാപകമായ പ്രചരണം നടത്തേണ്ടുന്ന ഒരവസ്ഥയാണ്.
ഞാൻ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ആ വിഷയം സൂചിപ്പിക്കുകയുണ്ടായി.
ഞാൻ കഴിഞ്ഞ നിയമസഭാ തന്നെ ആ വിഷയം സൂചിപ്പിക്കുകയുണ്ടായി.
കാരണം പലരും 13 സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ
കാരണം പലരും 13 സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ
ഉള്ള സാധനം വാങ്ങിയിട്ട് അവരങ്ങ് തിരിച്ചു പോകും.
ഉള്ള സാധനം വാങ്ങിയിട്ട് അവരങ്ങ് തിരിച്ചു പോകും.
അതിനകത്ത് നിൽക്കുന്ന ജീവനക്കാർ നിർബന്ധിച്ചാൽ പറയും അത് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിക്കാന്ന് പറയും.
അതിനകത്ത് നിൽക്കുന്ന ജീവനക്കാർ നിർബന്ധിച്ചാൽ പറയും അത് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിക്കാം.
എന്നാൽ 5 മുതൽ 30% വരെ വില കുറച്ചാണ് മറ്റുൽപ്പന്നങ്ങൾ ഇവിടുന്ന് ലഭ്യമാക്കുന്നത്.
എന്നാൽ 5 മുതൽ 30% വരെ വില കുറച്ചാണ് ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് ലഭ്യമാക്കുന്നത്.
സബ്സിഡി ഉൽപ്പന്നങ്ങൾ 35% ഏത് സാഹചര്യത്തിലും വില കുറച്ച് കൊടുക്കാനുള്ളൊരു സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
സബ്സിഡി ഉൽപ്പന്നങ്ങൾ 35% ഏത് സാഹചര്യത്തിലും വില കുറച്ച് കൊടുക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
ഈ അടുത്ത നാളിലെ ഗവൺമെന്റിന്റെ ചില സാമ്പത്തിക പ്രയാസം കൊണ്ട്
ഈ അടുത്ത നാളിലെ ഗവൺമെന്റിന്റെ ചില സാമ്പത്തിക പ്രയാസം കൊണ്ട്
കുറച്ച് നമുക്ക് ആ പ്രവർത്തനങ്ങൾ പുറകോട്ടടി ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കുറച്ച് നമുക്ക് ആ പ്രവർത്തനങ്ങൾ പുറകോട്ടടി ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യം.
എന്നാൽ അത് മാറ്റിയെടുക്കാനുള്ള നല്ല കഠിനമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ അത് മാറ്റിയെടുക്കാനുള്ള നല്ല കഠിനമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ താമസിയാതെ തന്നെ
വളരെ താമസിയാതെ തന്നെ
പഴയതിനേക്കാൾ പ്രതാപത്തോടുകൂടി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളെല്ലാം മാറും.
പഴയതിനേക്കാൾ പ്രതാപത്തോടുകൂടി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളെല്ലാം മാറും.
ജനങ്ങൾക്ക് എങ്ങനെയെല്ലാം ആശ്വാസം പകരാൻ കഴിയുമോ ആ ചിന്തയിലാണ് ഗവൺമെന്റ് എന്നുള്ള കാര്യം ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുക. ഒരാശങ്കയും വേണ്ട. ഞാൻ നിയമസഭയിലും ആ വിഷയം MLA-മാരോട് പറയുകയുണ്ടായി. ഗവൺമെന്റ് അതിനനുസൃതമായി മാർക്കറ്റിൽ ഇടപെടുത്തതാണ് വിലവർധനവ് കുറയ്ക്കാൻ നമുക്ക് കുറെ സഹായിച്ചത്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് 30 രൂപയ്ക്ക് കൊടുക്കുന്ന അരി ഞങ്ങൾ വാങ്ങുന്നത് തന്നെ 41 രൂപയ്ക്കാണ്. അപ്പൊ നോക്കിയേ, 41 രൂപയ്ക്ക് വാങ്ങുന്ന അരി ആളുകൾക്ക് വാങ്ങുന്നതിനേക്കാൾ 11 രൂപ കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഞാൻ രാവിലെ ഉദ്ഘാടനം ചെയ്ത കടയിലും ചോദിച്ചു, എത്ര ദിവസത്തേക്ക് അരി സ്റ്റോക്ക് ഉണ്ടെന്ന് ചോദിച്ചു. സാർ, അത് ആവശ്യാനുസൃതമായ സ്റ്റോക്കുണ്ട്, ഒരാശങ്കയും വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ മാനേജരോട് ചോദിക്കും, പറയും എവിടെ എങ്ങനെയാണ്. കാരണം ആളുകൾ കൂടുതൽ വന്ന് വാങ്ങാൻ വരുമ്പോൾ പെട്ടെന്ന് ഇത്തരം സ്ഥാപനങ്ങളിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ തീർന്നു പോകും. ടെൻഡർ നടപടികൾ അതിനനുസരിച്ച് ദിവസവും നടത്താൻ പറ്റില്ല, ചില നമുക്കുള്ള നിബന്ധനകളുണ്ടല്ലോ, അപ്പൊ അത് അനുസൃതമായി നടത്താനും കഴിയും. എങ്കിലും വളരെ ഉദാരമായ നിലപാട് സ്വീകരിക്കണമെന്ന നിർദ്ദേശം സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്. സപ്ലൈകോയ്ക്ക് ഗവൺമെന്റ് കൊടുക്കാനുള്ള പണം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ കഴിയുന്ന തരത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുക. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഇതിപ്പോൾ 50-ാം വർഷമാണ്. 10-13,000 ജീവനക്കാർ പണിയെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ പ്രയാസങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞ കടകൾ പൂട്ടാനും കടകൾ അടപ്പിക്കാനുമുള്ള കാര്യങ്ങളല്ല ആലോചിച്ചത്. ഈ വർഷവും മിനിമം 50 കട പുതുതായി ആരംഭിക്കാനുള്ള പരിശ്രമത്തിലാണ്.
karuvarakundu panchayat വലിയ ഒരു പഞ്ചായത്താണ്. രണ്ട് വില്ലേജ് ഉണ്ട്. രണ്ട് വില്ലേജിൽ കേരള സ്റ്റേറ്റ് തൊഴിലാളികളുടെ മേഖലയാണ്. അതേപോലെ തന്നെ karuvarakundu ഒരു വില്ലേജ് ഉണ്ട്. അവിടെ ഒരു മാവേലി സ്റ്റോർ ഇന്നേവരില്ല. എന്തായാലും മന്ത്രിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.